ഞങ്ങളുടെ സ്റ്റാർ മാജിക്ക് പുതിയൊരു രൂപത്തിലും പുതിയൊരു ഭാവത്തിൽ ഇനി മറ്റേ ചക്രോ വക്രോ ടിക്കടിയൊന്നും ഞങ്ങളല്ലേ ഇല്ല ചളക്കോ പുളുക്കോ അത്ര അതൊക്കെ ഒരു സ്റ്റാൻഡ് ഞങ്ങൾ കൊണ്ടുപോകും നിങ്ങൾക്ക് ഇന്നത്തെ വെറൈറ്റിക്ക് വേണ്ടി മീശമാധവൻ ഉണ്ട് ലാലേട്ടല്ലേ ലാലേട്ടല്ലേ

ഈ കിഴങ്ങല്ലേ എന്നാ നിങ്ങൾക്ക് വേണമെന്നുള്ള പിള്ളേർ വെച്ച് ഞങ്ങൾ അമ്മക്കാരുടെ ശ്രദ്ധയ്ക്ക് അജീഷനെ അവിടെ നിന്ന് മാറ്റണാവാൻ ചില മുദ്രകളൊക്കെ കാണിക്കുന്ന അജിഷന്റെ അടുത്തിരിക്കുന്ന ചേച്ചിയുടെ ഇരിപ്പ് കണ്ട െ ശ്രീവാചാ ശ്രീവാചൻ ബാക്കിൽ മൂളുന്നു നമ്മുടെ നടൻ സുധീഷിയേട്ടേ അതോ പറഞ്ഞാ ഇല്ല നമ്മടെ ചിഹ്നം ഇല്ലാതെ എന്ത് സ്റ്റാർ മാജിക്കുകൾ ഏതാ നിങ്ങളുടെ ചിഹ്നം ഇതാണ് ഞങ്ങളുടെ ചിഹ്നം ഇതാണ് ചിഹ്നം ഇത് ഇവിടെ ഒരു ചിഹ്നം മാത്രമേ തുടങ്ങിയ കാലം പോലുള്ള ചിഹ്നമാണ് ഇതെന്റെ വൈഫാണ് അതുകൊണ്ട് അല്ല ഇനി ഒന്നും പറയാൻ പറ്റില്ല ഇപ്പൊ ചിന്നുട്ടിന്നോ ഈ ചിങ്ങം വരുമ്പോ നാപ്പത്തി ഒമ്പതാ ബാവാച്ചി ഇത് ചിന്നു കുട്ടി ഇത് അമ്മക്കുട്ടി അല്ലെ വീട്ടിൽ ചെല്ലുമ്പോ കിട്ടിക്കോളൂട്ടെ ഇതൊക്കെ ഇപ്പൊ സംസാരിക്കണത് നിങ്ങൾ ചിന്നക്കുട്ടി അമ്മക്കുട്ടി ഞങ്ങളൊക്കെ ഇതിനെക്കൊട്ടൊക്കെ പൊറുതി മുട്ടി അല്ല ഇന്ന് ലക്ഷ്മി വന്നിട്ടില്ല മകളാണ് എത്രാർത്ഥങ്ങളെ അത് ഒരു ഭംഗിയോക്കി നോക്കിയ വണ്ണോക്കെ കുറഞ്ഞു ലക്ഷ്മിയുടെ മകളപ്പു അല്ല ലക്ഷ്മിന്റെ മകക്ക് ഇത്ര പ്രായം ഉണ്ടെങ്കിൽ ലക്ഷ്മിക്ക് ഇത്ര പ്രായത്തി മൂന്ന് വയസ്സ് കൂടി കൊണ്ടു ചേർത്തിട്ട് പരിചയപ്പെടുന്ന മുത്തച്ഛൻ അയ്യേ അതൊന്നും അല്ല വിഷമം അവിടെ ശമ്പളം ഇല്ല ആ അങ്ങനെ ഇവിടെ പോയി ഇപ്പൊ ഇവിടെ ഷൂട്ട് കഴിച്ച് പോകുമ്പോഴേ അഞ്ഞൂറ് മടക്കി അനുവിന്റെ പൊക്കത്ത് ഇരിക്കട്ടെ സാർ